ഭാര്യനെ എൻ്റെ ഭാര്യനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറയാൻ കാരണം, അതായത് കെ പി സി സി ഇറക്കിയ ഒരു സർക്കുലർ ഉണ്ട്. അതായത് ആരൊക്കെ മത്സരിക്കണം, ആ മത്സരിക്കാനുള്ള മാനദണ്ഡം വാർഡ് കമ്മിറ്റി എടുക്കുന്ന തീരുമാനമായിരിക്കണം നടപ്പിലാക്കേണ്ടത്. വാർഡ് കമ്മിറ്റി നടത്തിയ തീരുമാനം ഒരു തീരുമാനം പേരെടുത്ത് പറഞ്ഞു. പക്ഷേ നമ്മളിപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വം അവസാന നിമിഷത്തിൽ കൊടുക്കാൻ കാരണം, കഴിഞ്ഞ ഇരുപത് വർഷം കൗൺസിലറായിരുന്ന ഒരാൾ ഇരുപത്തഞ്ചാമത്തെ വർഷം മുസ്ലിം ലീഗിൻ്റെ സീറ്റിൽ പോയി മത്സരിച്ച ഒരാൾ, അത്തരത്തിലുള്ള ഒരാൾ മരിക്കണ വരെ കൗൺസിലറാകണം എന്നുള്ള ആ ഒരു ചിന്താഗതി, ആ കാഴ്ചപ്പാട് പാർട്ടി മാറ്റണം, മാറണം എന്നുള്ള ആ ഒരു ഇതിനെതിരായിട്ടുള്ള പോരാട്ടം നമ്മൾ നടത്തിയിരിക്കുന്നത്.
പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസിന്റെ യുവമുഖമായിരുന്ന മൻസൂർ മണലാഞ്ചേരിയുടെ ഭാര്യ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഈ മൻസൂർ മണലാഞ്ചേരിയും ഭാര്യ സഫിയും ഉൾപ്പെടെയാണ് എന്നോടൊപ്പം ചേരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇന്ന് വി കെ ശ്രീകണ്ഠൻ എം പിയോട് ഞങ്ങൾ ഈ കാര്യം ചോദിച്ചിരുന്നു, ഇവർ മത്സരിക്കുന്ന കാര്യം. നിങ്ങൾക്ക് അങ്ങനെ രാഷ്ട്രീയ പരിചയമൊന്നുമില്ല, പിന്നെ എങ്ങനെയാണ് സ്ഥാനാർത്ഥിയാക്കാന്ന് ചോദിച്ചത്?
രാഷ്ട്രീയ പരിചയം എനിക്ക് നല്ലോണം ഉണ്ട്. കാരണം ഈ പതിനാല് വർഷമായിട്ട് ഞാൻ ഈ രാഷ്ട്രീയക്കാരോട് തന്നെയാണ്, ഇവരെ കൂടെ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അതല്ലാതെയുള്ള എല്ലാ പരിചയം എനിക്ക് നല്ലോണം ഉണ്ട്. എനിക്ക് എന്ത് ചെയ്യണം, ചെയ്യണ്ട, വാർഡിലേക്കുള്ള വികസനം എന്താണ് എന്നെല്ലാം നല്ല രീതിയിൽ എനിക്ക് അറിയുന്നതാണ്.
കോൺഗ്രസ് പ്രവർത്തകയായിരുന്നോ?
അതെ, കോൺഗ്രസ് കോൺഗ്രസോടുകൂടി നല്ലോണം. അതെ, കോൺഗ്രസ്, അത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് കോൺഗ്രസ് കുടുംബം തന്നെയാണ്. പിന്നെ എങ്ങനെ എനിക്ക് പരിചയമില്ല എന്ന് പറയാ, നല്ലോണം പരിചയമുണ്ട്.
ഈ മൻസൂർ മത്സരിച്ച വാർഡ് സംവരണ വാർഡായി, സ്വാഭാവികമായി സ്ത്രീകളാണ്. പിന്നീട് ഇങ്ങനെ ഭാര്യയെ തന്നെ മത്സരിപ്പിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം?
അല്ല, ഞാൻ ഭാര്യനെ എൻ്റെ ഭാര്യനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറയാൻ കാരണം, അതായത് കെ പി സി സി ഇറക്കിയ ഒരു സർക്കുലർ ഉണ്ട്. അതായത് ആരൊക്കെ മത്സരിക്കണം, ആ മത്സരിക്കാനുള്ള മാനദണ്ഡം വാർഡ് കമ്മിറ്റി എടുക്കുന്ന തീരുമാനമായിരിക്കണം നടപ്പിലാക്കേണ്ടത്. വാർഡ് കമ്മിറ്റി നടത്തിയ തീരുമാനം ഒരു തീരുമാനം പേരെടുത്ത് പറഞ്ഞു. പക്ഷേ നമ്മളിപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വം അവസാന നിമിഷത്തിൽ കൊടുക്കാൻ കാരണം, കഴിഞ്ഞ ഇരുപത് വർഷം കൗൺസിലറായിരുന്ന ഒരാൾ ഇരുപത്തഞ്ചാമത്തെ വർഷം മുസ്ലിം ലീഗിൻ്റെ സീറ്റിൽ പോയി മത്സരിച്ച ഒരാൾ, അത്തരത്തിലുള്ള ഒരാൾ മരിക്കണ വരെ കൗൺസിലറാകണം എന്നുള്ള ആ ഒരു ചിന്താഗതി, ആ കാഴ്ചപ്പാട് പാർട്ടി മാറ്റണം, മാറണം എന്നുള്ള ആ ഒരു ഇതിനെതിരായിട്ടുള്ള പോരാട്ടം നമ്മൾ നടത്തിയിരിക്കുന്നത്. പിന്നെ ഒരാ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാലക്കാട് നഗരസഭ ബി ജെ പി ഭരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വാർഡിലെ സംബന്ധിച്ച് അഞ്ച് കോടി അഞ്ച് കോടി പതിനഞ്ച് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ആ വികസനം ആ തുടരണം, നാട്ടിൻ്റെ ആവശ്യം. അതായത് കഴിഞ്ഞ ഇരുപത് വർഷക്കാലം ഉപരി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് നടത്തിയ വികസനത്തിൻ്റെ ഒരു തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു സ്ഥാനാർത്ഥിത്വം തികച്ചും താങ്ങും തണലിൻ്റെ പേരിലാണ് മത്സരിക്കുന്നത്.
ഈ താങ്ങും തണലും എന്നുള്ള വ്യാപാരികളുടെ ഒരു കൂട്ടായ്മയാണ്, അതിന്റെ പേരിൽ എത്ര സീറ്റിൽ മത്സരിക്കുന്നുണ്ട്?
അല്ല, ഇപ്പോൾ ഞങ്ങളൊരു സീറ്റിലാണ് ഇപ്പോൾ നോമിനേഷൻ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളൊരു സീറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. കുറേ സ്വതന്ത്രന്മാർ നമ്മളോട് പിന്തുണ വേണം എന്നുള്ള രീതികൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് ഒരു ലക്ഷ്യമാണുള്ളത്, പാലക്കാട് നഗരത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഭരിക്കുന്ന ബി ജെ പിയെ താഴെ ഇറക്കുക എന്നുള്ള ഒരു ദൗത്യമുണ്ട്. ഇപ്പം എൻ്റെ വാർഡിനെ സംബന്ധിച്ചോളം ഞാൻ വളരെ വളരെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അവിടെ നിങ്ങൾ സ്വതന്ത്രമായി ഇപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ വന്ന് കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവർ ഈ പാർട്ടിക്കെതിരെയാണ് എന്നുള്ള കാര്യം പറഞ്ഞില്ല. ഇവർക്കൊന്നും ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ അനുഭവങ്ങളില്ല. അറുപത്തൊമ്പത് കേസിലെ പ്രതിയാണ് ഞാൻ. പാലക്കാട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി നിന്നിട്ട് അറുപത്തൊമ്പത് കേസിൽ പ്രതിയാണ്. ഈ പറഞ്ഞ എൻ്റെ സഹോദരൻ നൂറിൽ പരം കേസിലെ പ്രതിയാണ്. അപ്പോൾ സമര പോരാട്ടങ്ങളിലും
ഇപ്പോ ഈ കോൺഗ്രസിന്റെ അവിടെ ചെമ്പകം മത്സരിക്കുന്നു, നിങ്ങൾ മത്സരിക്കുന്നു, എൽ ഡി എഫിന്റെ പിന്തുണ നിങ്ങൾക്കുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അവിടെ.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സ്വതന്ത്ര മുന്നണിയാണ്. ഇവ ഞങ്ങൾക്ക് അവിടെ ആര് പിന്തുണ തന്നാലും ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങൾ പാലക്കാട് ബി ജെ പിക്കെതിരാണ്. ആ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടമാണ്.
അതായത് ബി ജെ പിക്ക് എതിരെ എന്ന് പറഞ്ഞാൽ ഒരു നെക്കാൻ നെക്ക് ഇതിലേക്ക് വന്നാൽ, സീറ്റ് ഒരേപോലെ വന്നാൽ നിങ്ങൾ യു ഡി എഫിനെ തന്നെ പിന്തുണയ്ക്കോ?
പാലക്കാട് നഗരസഭയിൽ ബി ജെ പി ഭരിക്കില്ല. പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ദുർഭരണം അവസാനിപ്പിക്കാനുള്ള ഏതുവരെ പോരാട്ടത്തിലും അവനോടൊപ്പം ഞങ്ങൾ നിൽക്കും.
ഇപ്പൊ ഈ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് നിങ്ങൾക്കും ചെമ്പകത്തിനും വോട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ അവിടെ ഈ കഴിഞ്ഞ അഞ്ചു വർഷം പ്രവർത്തിച്ചു, അതിന് മുൻപ് കുട്ടിക്കാലം മുതലേ അവിടെയുള്ള ആളാണ്, ചെമ്പകമുണ്ട്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ വോട്ട് സ്പ്ലിറ്റ് ആവുകയും അത് ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുന്നതിലേക്ക് ഒരു സാധ്യത വരികയല്ലേ?
അതായത് ഞാൻ പത്ത് വയസ്സിലാണ് ഈ മൂവർണ്ണക്കൊടി കയ്യിലേറ്റിയത്. ആ പത്ത് വയസ്സ് മുതൽ കെ എസ് യു കാലഘട്ടം മുതൽ യൂത്ത് കോൺഗ്രസ് മുതൽ ഇപ്പം ഈ വയസ്സ് വരെ ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം കൂടെ നിന്നതാണ്. താങ്ങായും തണലായും അവിടെ നാട്ടിലെ സമഗ്ര വികസന പ്രവർത്തനങ്ങളൊക്കെ ഒപ്പം നിന്നതാണ്. ഈ പറഞ്ഞ ചെമ്പകം കഴിഞ്ഞ ഇരുപത് വർഷം അവിടെ കൗൺസിലായി നിൽക്കുമ്പോഴും അവർക്ക് ഇടം വല നിന്ന് ഈ പറഞ്ഞ ഞങ്ങളൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ അവർക്ക് ആ ഒരു ചിന്താഗതി അവർക്ക് മാറ്റം, പാർട്ടി മാറ്റുന്നില്ല. അതായത് പഴയ ആളുകൾ തന്നെ മതി. അതായത് പുതിയ ഈ വേദി പാർട്ടി വേദികളിലും പാർട്ടി ക്ലാസ്സുകളിലും യുവതലമുറകൾക്കും യുവതികൾക്കും അവസരം കൊടുക്കുമെന്ന് ഒരു ഭാഗത്ത് പറയുമ്പോൾ ഇത് ഒരാളെന്നെയാണ് വേറൊരു വാർഡിൽ പോയി മത്സരിക്കുക. അത് അത്രയ്ക്ക് വലിയ ഗ്ലാമർ സീറ്റാണെങ്കിൽ ബി ജെ പിക്കെതിരെ മത്സരിക്കട്ടെ. ബി ജെ പി അടുത്തുള്ള വാർഡുകൾ ബി ജെ പി ജയിച്ച് നിൽക്കുന്ന വാർഡുണ്ട്, സി പി എം മത്സരിച്ച് നിൽക്കുന്ന വാർഡുകളുണ്ട്. അത്തരത്തിലുള്ള വാർഡുകളൊക്കെ മാറ്റി നിർത്തി
അതായത് ഇപ്പോൾ നിങ്ങൾ രണ്ടാളും മത്സരിച്ചാലും ബി ജെ പി അവിടെ ജയിക്കില്ല.
ഇപ്പോഴത്തെ വാർഡ് വിഭജനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ആ മത്സരിച്ച ജയിക്കില്ല, ബി ജെ പി ജയിക്കില്ല, ബി ജെ പി വരില്ല. അങ്ങനെ അത്തരത്തിലുള്ള ഒരു ബി ജെ പി ജയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഞാൻ മത്സരിക്കില്ല. അങ്ങനെ ബി ജെ പി ജയിക്കുന്നത് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ മത്സരിക്കില്ലായിരുന്നു. അപ്പോൾ അവിടെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ പങ്കാളി മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഈ താങ്ങും താളിലും മറ്റ് സീറ്റുകൾ ഉണ്ടോ ഈ നാൽപ്പത്തെട്ടാം വാർഡ് ഉൾപ്പെടെ?
അല്ല, നാൽപ്പത്തെട്ടിലെ ഒരു റഷീദ് ഖാ സ്വന്തമായി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനും കൂടി സംസാരിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളിൽ ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ സമയങ്ങളുണ്ടല്ലോ, അത് തീരുമാനമെടുക്കും.
എന്തായാലും മൻസൂർ മണ്ണാഞ്ചേരിയുടെ ഭാര്യ സഫിയാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. ഈ മൂന്ന് വാർഡുകളിലാണ് പ്രധാനമായും കോൺഗ്രസിന് വിമതരുള്ളത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.